എഴുപതാം വയസ്സിൽ പക്ഷികൾ മുട്ടയിടുമോ? കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ നെറ്റിചുളിയുമെന്നതിൽ സംശയമില്ല. എന്നാൽ അങ്ങനെയൊന്ന് സംഭവിച്ചെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് UK-യിലെ നോർഫോക്കിലെ പെൻസ്തോർപ്പ് നേച്ചർ റിസർവ്. ഇവിടുത്തെ അന്തേവാസികളായ 65-ലധികം വരുന്ന ഫ്ലെമിംഗോകളിൽ ഗെർട്രൂഡ് എന്ന വിളിപ്പേരുള്ള ഫ്ലെമിംഗോയാണ് തന്റെ 70-ാം വയസ്സിൽ ജീവിതത്തിൽ ആദ്യമായി മുട്ടയിട്ടതെന്ന് പെൻസ്തോർപ്പ് നേച്ചർ റിസർവ് പറയുന്നു. തന്റെ ജീവിതകാലം മുഴുവൻ പ്രണയത്തിന്റെ നിർഭാഗ്യത്തിൽ ചെലവഴിച്ചതിന് ശേഷമാണ് ഗെർട്രൂഡ് മുട്ടയിട്ടതെന്ന് reserve managing director Ben Marshall പറയുന്നു. അതേസമയം ഗെർട്രൂഡിന് യൗവനം കഴിഞ്ഞുവെന്നത് ആ അപൂർവ സംഭവത്തെ കൂടുതൽ സവിശേഷമാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാധാരണഗതിയിൽ ഫ്ലെമിംഗോകൾ തങ്ങളുടെ സ്വാഭാവിക പരിതസ്ഥിതിയിൽ കാടുകളിൽ 40 വയസ്സുവരെ മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ. എന്നാൽ ഗെർട്രൂഡിനാകട്ടെ വയസ്സ് 70ആയി. ഗെർട്രൂഡിന് മുട്ട വന്ധ്യതയാണ്. 70-ാം വയസ്സിൽ ഗെർട്രൂഡ് ഇട്ട മുട്ട വിരിയുകയില്ല. എങ്കിലും ആദ്യ മുട്ടയിട്ട ശേഷം അവളുടെ മാതൃത്വ പ്രകടനം അവിസ്മരണീയമായിരുന്നുവെന്നാണ് അദ്ദേഹം BBCയോട് പറഞ്ഞത്. ഗിൽ എന്ന് പേരിട്ടിരിക്കുന്ന 37 വയസ്സുള്ള ഫ്ലെമിംഗോയാണ് ഗെർട്രൂഡിന്റെ പങ്കാളി. ഗെർട്രൂഡിന്റെ മുട്ട വിരിയില്ലെങ്കിലും മറ്റ് നിരവധി ഫ്ലെമിംഗോകളുടെ മുട്ട ഈ വർഷം വിരിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗെർട്രൂഡിന് സ്വന്തമായി കുട്ടികളുണ്ടാകില്ലെങ്കിലും മറ്റു കുട്ടികളെ വളർത്താനും പരിപാലിക്കാനും അവളും തയ്യാറാകും. 5-6 വർഷം പ്രായമാകുമ്പോൾ തന്നെ ഫ്ലെമിംഗോകൾ സാധാരണയായി ഇണകളെ കണ്ടെത്തി സ്വന്തം കുടുംബം ആരംഭിക്കുന്നു. ഇണകളെ ആകർഷിക്കുന്നതിനായി ആൺ ഫ്ലെമിംഗോകൾ ചിറകു വിടർത്തി മനോഹരമായ രീതിയിൽ നൃത്തച്ചുവടുകൾ വഹിക്കുന്നു. ഒരു ഇണചേരൽ സീസണിൽ ഇവ ഒരു മുട്ട മാത്രമാണ് ഇടുക. സാധാരണയായി ദ്വീപുകളിലോ തടാകത്തിന്റെ തീരപ്രദേശങ്ങളിലോ ആണ് ഇവ കൂടുണ്ടാക്കുക. ഭൂമിക്ക് മുകളിൽ 12 ഇഞ്ച് വരെ ഉയരമുള്ള കൂടുണ്ടാക്കി അവയിലാണ് ഇവ മുട്ടകളിടുന്നത്. ഏതാണ്ട് 6 ആഴ്ച വരെ സമയം വേണം ഒരു മുട്ട വിരിയാൻ. മാതാപിതാക്കൾ ഇരുവരും മാറി മാറി അടയിരുന്നാണ് മുട്ട വിരിയിക്കുക. ഒരാൾ ഭക്ഷണം തേടുമ്പോൾ മറ്റേയാൾ അടയിരിക്കുന്നു.